ഹായ്, ഇന്നൊരു സംഗീത കച്ചേരിയിൽ പങ്കെടുക്കാൻ പോകാൻ റെഡിയാകുവാണ് കേട്ടോ. ശ്രീ നീലകണ്ഠ ശിവൻ സംഗീത സഭയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച അൻപതാമത് ആരാധന മ്യൂസിക് ഫെസ്റ്റിവലിൽ അമൃത മുരളിയും സംഘവും അവതരിപ്പിച്ച സംഗീത കച്ചേരി കേൾക്കാൻ വേണ്ടിയാണ് കേട്ടോ ഈ പോകുന്നത്. സംഗീതവും നൃത്തവും ഒക്കെ നമ്മൾ മനുഷ്യരുടെ ഹൃദയവുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന രണ്ട് കലാരൂപങ്ങളാണല്ലേ. കൃത്യം ആറു മണിക്ക് തന്നെ സംഗീത കച്ചേരി സ്റ്റാർട്ട് ചെയ്തു. വല്ലാത്തൊരു ഡിവൈൻ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നിങ്ങളൊന്ന് കേട്ട് നോക്ക്.